അല്ല ഡോക്ടർ അരുൺ, ഈ ഒന്നാം മോദി സർക്കാർ വന്ന സമയത്ത് നമുക്കറിയാം, ക്രിസ്മസ് ദിവസം ഡിസംബർ 25 ഗുഡ് ഗവർണൻസ് ഡേ ആയിട്ട് ആചരിക്കാൻ തീരുമാനം എടുത്തിരുന്നു. അത് വാജ്പേയിയുടെ, മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ ജന്മദിനമാണ്. പക്ഷേ അത് പ്രധാനമായിട്ടും ഒരു ക്രിസ്ത്യൻ ഹോളിഡേ എന്നുള്ള ആ ഒരു പരിഗണന ഉള്ള ഒരു ദിവസത്തെ കുറച്ചുകൂടി വേറൊരു തരത്തിൽ അതിനെ കൊണ്ടുപോകാൻ ആണ് അന്നത്തെ സംഘപരിവാറിന്റെ അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഒരു ശ്രമം ആയിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അല്ല എന്നാണ്. ഇപ്പോൾ അത് ഈ ഗുഡ് ഗവർണൻസ് ഡേ ആചരിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനുശേഷം BJP ഇവിടെ കേരളത്തിലെ പ്രത്യേകിച്ചും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇവിടെ കേരളത്തിലെ ആൻഡ്രൂസ് താഴത്ത് പിതാവും ഒക്കെ ആയിട്ട് കൂടിക്കാഴ്ച നടന്നത് നമുക്കറിയാം. ഇപ്പൊ ഇവിടെ ശ്രീ രാജു പി നായർ പറഞ്ഞ ആ ഒരൊറ്റ പോയിന്റ് എനിക്ക് ശരിയായിട്ട് തോന്നുന്നു. അതായത് ഇപ്പോൾ ഈ ഭരണഘടന, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ആർട്ടിക്കിൾ 302 അദ്ദേഹം പറഞ്ഞു എന്ന് തോന്നുന്നു. ആർട്ടിക്കിൾ 302 പ്രകാരം 52 പ്രകാരം ഈ ഭരണഘടനയിൽ ഉൾപ്പെട്ട ഒരു പ്രൊവിഷൻ വെച്ചുകൊണ്ടാണ് അന്ന് ഈ എമർജൻസി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ അന്ന് ഡിക്ലെയർ ചെയ്യുന്നത്. അത് തെറ്റാണ് അല്ലെങ്കിൽ അത് പൊറുക്കാൻ പറ്റാത്ത അപരാധമാണ് എന്നൊക്കെയുള്ളത് ശരിയാണെങ്കിൽ പോലും അങ്ങനെ ഒരു ടെക്നിക്കലായിട്ടുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള കാരണം പറയാനുള്ള ഒരു കാര്യം ഉണ്ട്, അതിൻ്റെ അതൊരു സാങ്കേതികത്വമുണ്ട്. ഇപ്പോൾ BJP അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോഴും ഒരു ഭരണഘടനയിൽ എന്താണ് അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണം അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിന് ഉള്ളിൽ വെച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഉള്ളിൽ കൂടി തന്നെയാണ് BJP ഇവിടെ മറ്റ് പല വിധത്തിൽ ഭരണഘടനയെ അട്ടിമറിക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴും ഇവിടെ കോൺഗ്രസ് നേതാക്കൾ കുറെ കാലമായിട്ട് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 2 ചർച്ചകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പങ്കെടുത്തു. ഒന്ന് കോൺഗ്രസിന്റെ ലിജു എന്ന നേതാവ് എം ലിജു, മറ്റേത് ദീപ്തി മേരി വർഗീസ്. ഇവർ രണ്ടുപേരും ഈ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ചതിനെ ന്യായീകരിച്ച് കാണുന്നതായിട്ട് കാണുന്നു. ഇവിടെ ശ്രീ രാജു പി നായർ അതായി ആയിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ BJPക്ക് ഇങ്ങനെ അവർ ഒരു പഴയ മുൻ സർക്കാരിന്റെ ഒരു പ്രവൃത്തിയെ അവർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയാണ്. അവർ എത്ര കാലമായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും കോൺഗ്രസിനെതിരായിട്ട് അവർ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ കാര്യം നമുക്ക് പ്രത്യേകിച്ചും ഒരു മുൻ സർക്കാരിന്റെ ഒരു ചെയ്തിയെക്കുറിച്ചാണെങ്കിൽ പോലും അത് BJP പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കുക. അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം, അവർക്കങ്ങനെ നൈതികതയൊന്നും വലിയ വിഷയമല്ല എന്ന് കഴിഞ്ഞ 10 വർഷം കൊണ്ട് അവർ തെളിയിച്ചതാണ്. അവർ ഇത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. കോൺഗ്രസും മറ്റു പാർട്ടികൾ ഇപ്പോൾ ഇന്ത്യ മുന്നണിയാണ്, ഇന്ത്യ മുന്നണി അതിന് തിരിച്ചും പല ആയുധങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യും.
ശരിയാണ്. പക്ഷേ Anand Kochukudi, ഈ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യ രാജ്യത്ത് അങ്ങനെ കേട്ടുകേൾവിയില്ല.
ഇതിൽ ഒരു കാര്യം ശരിയാണ്, BJP എന്തായാലും
തൊട്ടു മുൻപ് വന്ന സർക്കാരിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു ദിനം, ആ സർക്കാർ ചെയ്തൊരു പ്രവൃത്തിയെ സമൂഹ മാധ്യമത്തിൽ സമൂഹത്തിൽ താറടിച്ചു കാണിക്കാൻ വേണ്ടി ഒരു ദിനം ആചരിക്കുന്നൊരു പതിവ് നമുക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പം നവംബർ 8 ഇനി അടുത്ത സർക്കാർ വരുമ്പോൾ അത് കോൺഗ്രസ് സർക്കാരാണെങ്കിൽ ഒരു എന്താണ് അതിജീവന ഹത്യാ ദിവസ് എന്ന പേരിൽ ആചരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ അത് ശരിയാകുമോ എന്നൊരു ഭരണഘടനാപരമായ ജനാധിപത്യപരമായ ധാർമ്മികമായ ചോദ്യമാണ് നേരത്തെ രാജു പി നായർ മുന്നോട്ട് വെച്ചത്. അതിനോട് താങ്കളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ ഒരു ദിനം ആചരിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ഒരു ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ? സർക്കാർ തുടർച്ചയാവുന്നു, ഒരു സർക്കാർ തെറ്റ് ചെയ്തു, പക്ഷേ ആ ദിനം ചരിത്രത്തിൽ കളങ്കപ്പെട്ട ദിനമാണെന്ന് ഒരു ദിനം വഴി മറ്റൊരു സർക്കാർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം.
അല്ല, അത് തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഞാൻ ശ്രീ രാജു പി നായരോട് യോജിക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അത് ന്യായീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
Correct, point well taken.
പക്ഷേ BJPക്ക് എന്തും ആകാം.
അതായത് അതൊരു പാർട്ടിക്ക് സ്വീകരിക്കാം,
കഴിഞ്ഞ 10 വർഷമായിട്ട് അവർ ഇതുപോലെയുള്ള,
അതൊരു പാർട്ടിക്ക് സ്വീകരിക്കാം, പക്ഷേ അതൊരു സർക്കാരിന്റെ തുടർച്ചയാകുമ്പോൾ കറക്റ്റ്,
അതെ, ഒരു പാർട്ടിക്ക് എന്തായാലും സ്വീകരിക്കാം, ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് സ്വീകരിക്കാം.
Yes.
Debate with Arun Kumar.